ഞാൻ മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെന്ററിൽ സംസാരിക്കുന്നത്. കർക്കിടക ഔഷധക്കഞ്ഞി സേവയെ കുറിച്ചിട്ടാണ് സംസാരിക്കണത്. നമുക്കറിയാം, നൂറ്റാണ്ടുകളായിട്ട് കേരളത്തില് കർക്കിടക മാസത്തില് ഔഷധക്കഞ്ഞി കഴിക്കാറുണ്ട്. പണമുള്ള ആളുകൾ പഞ്ചകർമ്മ ചികിത്സയ്ക്കും അതുപോലെ ഉഴിച്ചിലും പിഴിച്ചിലും അങ്ങനെയുള്ള ചികിത്സയ്ക്ക് പോവും. അത് കുറവുള്ളവര് വീട്ടിൽ ഔഷധക്കഞ്ഞി ഉണ്ടാക്കി കഴിക്കും. അത് ചിലപ്പോൾ നമ്മള് ദശമൂലങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കും, അതുപോലെ നമ്മള് ദശപുഷ്പങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കും. പിന്നെ ചിലർ ഉലുവാക്കഞ്ഞി, എന്തെങ്കിലും കഞ്ഞികളെ കുടിച്ച് ഒരു ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അപ്പൊ എന്താണ് ഈ കർക്കിടക മാസത്തിന്റെ പ്രത്യേകത? ഇതാണ് ആദ്യം ചിന്തിക്കാനുള്ളത്. ഒരു നിർമ്മാണ പ്രവർത്തനം വരുമ്പോൾ നമുക്ക് ഒരു പലപ്പോഴും നമ്മളുടെ കാലാവസ്ഥയുടെ ഒരു പ്രത്യേകതയുണ്ട്. കഠിനമായിട്ടുള്ള ചൂടോ കഠിനമായിട്ടുള്ള തണുപ്പോ ഉള്ളപ്പോൾ, ഇപ്പൊ വൃശ്ചിക മാസമോ അല്ലെങ്കിൽ കുംഭമാസമോ കാലത്തിൽ ഒരു നിർമ്മാണ പ്രവർത്തനം ശരീരത്തിൽ നടക്കില്ല. കാരണം ശരീരം എപ്പോഴും ഈ ഒരു പ്രതികൂല കാലാവസ്ഥയായിട്ട് പൊരുതുന്ന സമയമായിരിക്കും. അപ്പൊ അങ്ങനെ അല്ലാത്തൊരു സൗമ്യമായ കാലാവസ്ഥയിൽ മാത്രമാണ് ശരീരത്തിന്റെ ഒരു പുനർനിർമ്മാണ പ്രക്രിയ നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ ക്ലീനിങ് പ്രവർത്തനം നടക്കുകയുള്ളൂ. ഇതുകൊണ്ടാണ് കർക്കിടക മാസം തിരഞ്ഞെടുക്കാൻ കാരണം. വലിയ ചൂടില്ല, വലിയ തണുപ്പില്ല. മറ്റൊരു പ്രത്യേകത, വലിയ അധ്വാനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ഇത്തരം പ്രക്രിയകൾ സാധിക്കില്ല. കർക്കിടക മാസം അതിൽ നിന്ന് അന്യമാണ്. കാരണം നമ്മളടുത്ത ചിങ്ങപ്പൂവിലുള്ള കൃഷിയെല്ലാം അന്നധികം കൃഷിയാണല്ലോ ചെയ്യണത്. മിക്കവാറും പാടത്തെ പണികളും എല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയമാണ് കർക്കിടക മാസം. അതുപോലെ മിക്കവാറും ഇങ്ങനെ മഴയായിരിക്കും. അപ്പൊ നമുക്ക് വെള്ളവും കെട്ട് വെള്ളക്കെട്ട് കാരണം കാര്യം അധ്വാനവും ചെയ്യാൻ കാര്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത സമയമാണ്. അപ്പൊ അങ്ങനെ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഈ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തിരുന്നത്. മറ്റൊരു പ്രത്യേകത, ഈ കാലത്തില് എല്ലാ രോഗങ്ങളും പെരുകുന്ന സമയം. പിന്നെ നിപ്പയൊക്കെ പെരുകുന്നത് നമുക്കറിയാലോ, പനി, ജലദോഷം, അതുപോലെ ചുമ, ശ്വാസകോശ രോഗങ്ങൾ, ഇങ്ങനെ ഓരോ രോഗങ്ങളും വാതമൊക്കെ പെരുകുന്ന സമയമാണ്. അതിന്റെ ഒരു കാരണം ഈ കീടാണുക്കൾ ഏറ്റവും കൂടുതൽ പെരുകും, അട്ടയും പുഴുവും ഒക്കെ ഇങ്ങനെ ഈച്ചയൊക്കെ ധാരാളമുള്ള സമയം എപ്പോഴും. അതുപോലെ ബാക്ടീരിയയും വൈറസും ഫംഗസും രോഗാണുക്കൾ, ഈ നമ്മളെ രോഗാണുക്കളും വരും, കീടാണുക്കളും രോഗാണുക്കളും പെരുകുന്ന സമയമാണ്. അങ്ങനെ അത് മറ്റൊരു പ്രത്യേകത ഉള്ളത്, അന്തരീക്ഷം മിക്കവാറും മേഘാവൃതമായിരിക്കും. സൂര്യരശ്മി, കഠിനമായ സൂര്യരശ്മി ഭൂമിയിലേക്ക് പതിക്കുന്നുണ്ടാവില്ല. അതാണ് ഇവിടെ കെട്ടി നിന്നിട്ട് പലതരത്തിലുള്ള രോഗങ്ങൾ പെരുകാൻ ഇടവരുത്തണത്. അപ്പൊ ഇങ്ങനത്തെ ചില അവസ്ഥയില് ശരീരത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി കൂടിയിട്ടാണ് കർക്കിടക മാസം തെരഞ്ഞെടുത്തിരുന്നത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്.
അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഈ സമയത്ത് ചെയ്യണത്. ഒന്ന്, നമ്മളുടെ ശരീരത്തിന് വരുന്ന കേടുപാടുകൾ. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ആഹാരത്തിലെ തെറ്റായ ആഹാരശീലത്തിൽ നിന്ന്, വിരുദ്ധമായിട്ടുള്ള ആഹാരങ്ങളിൽ നിന്ന്, അതുപോലെ കീടനാശിനിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ച് വരുന്ന ആഹാരത്തിൽ നിന്ന്, അതുപോലെ കേടാവാതിരിക്കാൻ വേണ്ടി പലതരം സാധനങ്ങൾ ഉപയോഗിച്ച്, രാസവസ്തുക്കൾ ഉപയോഗിച്ച്, ഇങ്ങനെ പലതരത്തിലുള്ള ആഹാരം ഉള്ളിൽ ശരീരത്തിനകത്ത് കുറെ ടോക്സിനുകൾ കെട്ടി നിൽക്കും. അതുപോലെ ശരീരം തേയ്മാനങ്ങൾ ഉണ്ടാവാം. ഇത് പരിഹരിക്കലാണ് പ്രധാനമായിട്ടും കർക്കിടക ചികിത്സ ഉദ്ദേശിച്ചിരുന്നത്. അതിനെ പറ്റിയ ഔഷധങ്ങളൊക്കെ ചേർന്നിട്ടുള്ള മരുന്നുകൾ, ദശമൂലങ്ങൾ, ദശപുഷ്പങ്ങൾ, അതുപോലെ ആശാളിയൊക്കെ ചേർന്നിട്ടുള്ള മരുന്നുകൾ, ഇതാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇന്ന് കിട്ടുന്ന 90% കർക്കിടക ഔഷധക്കഞ്ഞികളും ഈ ഒരു ദൗത്യം നിർവഹിക്കുന്ന തെറ്റല്ല ഞാൻ പറഞ്ഞത്, അതൊക്കെ നല്ലതാണെന്ന് മോശമാണെന്നും പറഞ്ഞില്ല. പക്ഷെ ഇത് മാത്രം പോരെന്ന് എനിക്ക് പറയാനുള്ളത്. ടോക്സിനുകൾ റിമൂവ് ചെയ്താൽ മാത്രം പോരാ, അല്ലെങ്കിൽ ഈ മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്താൽ മാത്രം പോരാ, ഹീലിംഗ് പ്രക്രിയ കൂടി നടക്കണം. ക്ലീനിങ് മാത്രം പോരാ, ഹീലിംഗ് കൂടി വേണം. ഒരു സെൽ ആക്ടിവേഷൻ വേണം, പുനർനിർമ്മാണം, റീകൺസ്ട്രക്ഷൻ വേണമെന്നാ പറയാനുള്ളത്. അതിന് ചില food കൂടിയിട്ട് ആഹാരം കൂടി ആവശ്യമാണ്, ശരീരത്തെ യോജിച്ച തരത്തിൽ പോഷകങ്ങൾ കൂടി ആവശ്യമാണ്. അത്തരമൊരു ഫുഡാണ് മൂവാറ്റുപുഴ SUKH JEEVAN nature തയ്യാറാക്കിയിട്ടുള്ള കർക്കിടക ഔഷധ മിക്സ്. ഇതിനകത്ത് ഉള്ളത് നേരത്തെ പറഞ്ഞ മരുന്നുകളെല്ലാം ശരീരത്തിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമത് നമ്മൾ ചെയ്യണത് ശരീരത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് നവധാന്യങ്ങളും അതുപോലെ ഈ പയറുവർഗ്ഗങ്ങളും അങ്ങനത്തെ സാധനം കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഒരു ഉത്തമമായിട്ടുള്ള ഔഷധക്കഞ്ഞിയാണ് ഈ SUKH JEEVAN nature centre ഉത്പാദിപ്പിക്കുന്ന ഔഷധക്കഞ്ഞി. ഇത് ക്ലീനിങ്ങും ഹീലിംഗും കൃത്യമായി നടപ്പാക്കുന്നതാണ്. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് ശരീരത്തിന്റെ ആരോഗ്യത്തെ നമുക്ക് പുനർനിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ഇത് 7 ദിവസമാണ് മിനിമം ഉപയോഗിക്കേണ്ടത്. ഒരു 7 ദിവസം നിങ്ങൾ പഥ്യം കൂടി പാലിക്കണം. നേരത്തെ പറഞ്ഞ കഠിനമായ അധ്വാനങ്ങളൊന്നും ഏർപ്പെടരുത്. അങ്ങനെ പഥ്യം പാലിച്ച് ഒരു 7-14 ദിവസമാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും എന്റെ ശരീരത്തിന് എന്തോ ഒരു മാറ്റം വന്ന പോലെ തോന്നുന്നുണ്ടാവും, എന്തൊക്കെ ശരീരത്തിന് പോയ പോലെ തോന്നലുണ്ടാവും, ശരീരത്തിന് ആരോഗ്യം വന്ന പോലെ തോന്നലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പ്രക്രിയയിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്. നമ്പർ പറയാം, 9744444326 എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇത് എവിടെയും അയച്ചു കിട്ടും. ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യണം. ഇത് നിങ്ങൾക്കൊരു നിങ്ങളുടെ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമായിട്ട് തോന്നുവാണെങ്കിൽ, നല്ല കാര്യം തോന്നുവാണെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കുറച്ച് ആളുകളെ അറിയിക്കുകയാണ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.